അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരവ് നൽകി. തൊഴിലുറപ്പിൽ 100 ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്കും മുതിർന്ന തൊഴിലാളികൾക്കും മേറ്റുമാർക്കുമാണ് ആദരം നൽകിയത്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആദരവ് നൽകിയത്. തൊഴിലുറപ്പിൽ 100 ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്കും മുതിർന്ന തൊഴിലാളികൾക്കും മേറ്റുമാർക്കുമാണ് ആദരവ് നൽകിയത്. വാർഡംഗം സലീം പടിപ്പുരയ്ക്കൽ ആദരവ് നൽകി.
സാമൂഹ്യ സമത്വത്തിനും അംഗീകാരത്തിനും അവഗണനയ്ക്കെതിരായും സ്ത്രീ നന്മയ്ക്കും ശാക്തീകരണത്തിനും വേണ്ടി പ്രതിജ്ഞയെടുക്കുന്ന ഒരു ദിനം കൂടിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. ഈ ദിനത്തിൽ നമ്മുടെ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ തൊഴിലുറപ്പ് സഹോദരിമാർക്കൊപ്പമാണ് ഞാനുള്ളത്. ഇന്നിവിടെ 100 ദിനം പൂർത്തിയാക്കിയ സഹോദരിമാരെയും അതോടൊപ്പം തന്നെ പ്രായം ചെന്ന തൊഴിലുറപ്പ് തൊഴിലാളിയെ അടക്കം ഇന്നിവിടെ ആദരിക്കുകയാണ്.
മേറ്റുമാരായ സാവിത്രി അമ്മാൾ, ലതിക അനിൽ, ഓമന എന്നിവർ സംസാരിച്ചു. News bureau, Mannar.